ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ ഇടാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ഇന്ന് രാവിലെ ഇട്ടേക്കണത്. ഇന്നലെ ഞാൻ രാവിലെ ഭൂരി ഉണ്ടാക്കി, പിന്നെ ഇഷ്ടക്കറി ഉണ്ടാക്കി. അത് മറ്റേ നിങ്ങളെല്ലാവരും എന്താ ബാജിക്കറി എന്നെന്തോ പറയില്ല, ആ സംഭവം തന്നെയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങിട്ട് ഉണ്ടാക്കില്ലേ അതിന്. ഇന്ന് ഞാൻ ഭൂരി അടിപൊളിയായി കിട്ടി. വെറും മൈദയിലാണ് ഭൂരി ഉണ്ടാക്കിയത്. ആദ്യമൊക്കെ ഞാൻ ഗോതമ്പും പൊടിയും മൈദപ്പൊടി ഇട്ട് കുഴക്കി വെക്കുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ് കേട്ടോ. വെറും മൈദപ്പൊടിയിൽ മാത്രമായിട്ട് ഭൂരി ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും പറഞ്ഞിട്ട്. അപ്പോൾ നന്നായി കിട്ടി കേട്ടോ. നല്ല സോഫ്റ്റും ഉണ്ട്. അപ്പോൾ ഇക്കയും കഴിച്ചു കേട്ടോ. അത് ഗോതമ്പ് പൊടിയൊന്നും നന്നായി പറ്റില്ല, മൈദയായപ്പോൾ ഇക്കയും കഴിച്ചു. അങ്ങനെ അതാ ഭൂരിന്റെ പണിയൊക്കെ കണ്ട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇന്ന് വൈകിട്ടൊരു പരിപാടി പരിപാടി പറഞ്ഞാൽ എന്റെ വോട്ടർ പട്ടികയിൽ അടുത്തേക്ക് പേര് വന്നിട്ടില്ല എന്നാണ് പറയണത് അവർ. അപ്പം അത് റെഡിയാക്കാൻ അക്ഷയയിലേക്ക് പോകണം. എന്താണ് സൗണ്ടൊക്കെ ശരിയായി വരുന്നുള്ളൂ കേട്ടോ. കാരണം തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമുണ്ട്, സൗണ്ട് ക്ലിയർ ആയിട്ടില്ല. ഇപ്പം നിങ്ങളൊക്കെ എന്റെ സൗണ്ട് കേൾക്കാത്തവർ കേൾക്കണം വേണ്ടി ഇരിക്കുന്നുണ്ടാവില്ലേ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ ഇട്ടത് കേട്ടോ. പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ചോറ് വെച്ചു. പിന്നെ ഇതാ എന്റെ വീട്ടിലുണ്ടായ ഇടിച്ചക്ക ഉപ്പേരി. ആദ്യമായിട്ടാണ് ഇപ്രാവശ്യം ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൽ ഇടിച്ചക്ക വെച്ചു, ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. ശരിക്കും ഇതിൽ മഞ്ഞപ്പൊടി ഒന്നും ഇടാൻ പാടില്ല, വെറും മഞ്ഞ സോറി മുളക് പൊടി ഇടാൻ പാടില്ല. മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചെടുത്തിട്ട് നമ്മൾ എന്ത് കാട്ടണമെന്നറിയോ, താളിക്കുമ്പോൾ വറമുളകിട്ട് താളിക്കണം പൊടിച്ചിട്ട്. അത് നല്ല ഫ്ലേവർ നന്നായിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ എന്റെ അടുത്ത് വറമുളകില്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ടു. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടത് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തിട്ട് കടുക് പൊട്ടിച്ച് താളിക്കുമ്പോൾ കുറച്ച് തേങ്ങയിട്ടാൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഇതിന്റെ റെസിപ്പി ഷോർട്സിലിടാം കേട്ടോ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ. പിന്നെ അത് താളിച്ചു, അതങ്ങനെ വെന്ത് വരുന്നു, അത് താളിച്ചു. പിന്നെ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ടോ. ഇന്നലത്തെ മീൻ കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണ് മീൻ കറി ഉള്ളത് കൊണ്ട് ഞാൻ ഇതുണ്ടാക്കണില്ല വെച്ചു കേട്ടോ. എന്താണ് ഡീറ്റെയിൽ ആയിട്ട് നല്ലൊരു കൂട്ടാനില്ല വെച്ചു. കാരണം മീൻ കറി ഇരിപ്പുണ്ടല്ലോ, കാക്കത് മതി. പിന്നെ ഞാൻ തട്ടിക്കൂട്ട് ക്യാരറ്റും ഉരുളൻകിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ട് പരിപ്പിട്ടൊരു തട്ടിക്കൂട്ട് സാമ്പാറുണ്ടാക്കി. അങ്ങനെ അത് അപ്പോഴേക്കും അത് നമ്മുടെ ചക്ക അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്താണ് ചക്കനെ താളിച്ചെടുക്കാം കേട്ടോ. ചക്ക താളിച്ചെടുക്കുമ്പോഴേക്കും കുക്കറിൽ ഞാൻ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ട് ഒരേ ട്രിപ്പ് ഇങ്ങനെ ഗ്യാസ് കത്തിക്കണ്ടല്ലോ, ഇതൊന്ന് എടുത്ത് മാറ്റിയിട്ട് അത് വെക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അതും വെച്ചു. അത് ഞാൻ ഡീറ്റെയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇക്കൊക്കെ വന്നു, ഞങ്ങൾ നല്ല മാങ്ങച്ചാറ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി അച്ചാർ, തുളൂറിന്റെ ഒരു അച്ചാർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ഈ സാമ്പാറും അച്ചാറും ഉപ്പേരിയും പപ്പടമൊക്കെ കൂട്ടി ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ കടന്നൊന്ന് ഉറങ്ങി, കാരണം വയ്യ ക്ഷീണം കൊണ്ട്. പിന്നെ ഞാൻ ഉറങ്ങിയൊക്കെ എണീച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ചായ വെച്ചു, പഴംപൊരി ഉണ്ടാക്കി. പഴംപൊരി നീളത്തിലല്ല റൗണ്ടായിട്ട് ഉണ്ടാക്കിയത്. ചായയും വെച്ച് ഞങ്ങളൊക്കെ കുടിച്ച്. പിന്നെ അങ്ങനെ ഞാൻ അക്ഷയയ്ക്ക് പോകണം പറഞ്ഞിട്ട് അവിടേക്ക് പോയി. ഞങ്ങൾ വരുമ്പോൾ അവിടെ ഒരു ടീ പാർക്ക് പറഞ്ഞിട്ട് ഇതുണ്ട്, അവിടെ കയറി കാടമുട്ടയൊക്കെ കഴിച്ചു, കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളങ്ങനെ എൻജോയ് ചെയ്ത് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.